യേശുവിൻ്റെ മാർവിൽ ചാരിക്കിടന്ന ശിഷ്യനായ യോഹന്നാൻ ദൈവസഭയോട് പങ്കുവച്ച ആലോചന ഇന്ന് പകൽ നമ്മോടുള്ള ദൈവത്തിൻ്റെ ശബ്ദമാണ്. പരിശുദ്ധാത്മാവ് അപ്പോസ്തലനിലൂടെ വളരെ വ്യക്തമായി ദൈവസഭയോട് ആ ദൂത് കൈമാറി. ഇന്ന് പകൽ അത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. അത് ദൈവത്തിന് നമ്മോടുള്ള ആലോചനയാണ്. യോഹന്നാൻ എഴുതുകയാണ്, നിങ്ങൾ പാപം ചെയ്യാതിരിക്കുവാൻ ഞാൻ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം ഇന്ന് പകൽ നമുക്ക് നൽകുന്ന ആലോചന, നിങ്ങൾ പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പാപം ചെയ്യരുത്. പാപത്തെ നമുക്കൊരിക്കലും ചെറുതായി കാണുവാൻ കഴിയുകയില്ല. ആദ്യ മനുഷ്യനായ ആദം ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമായി ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും അടക്കി വാണത് മരണമാണ്. ആ മരണത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് മാനവകുലത്തെ രക്ഷിക്കുവാൻ ദൈവപുത്രനായ യേശു ഈ ഭൂമിയിൽ ഇറങ്ങി വരേണ്ടി വന്നു. നമുക്കെല്ലാവർക്കും വേണ്ടി യേശു ക്രൂശിൽ മരിക്കേണ്ടി വന്നു. പാപത്തെ ചെറുതായി കാണണ്ട. പാപം ചെയ്താൽ വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാപം സംഭവിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നടക്കും. ദൈവഭക്തനായ മോശ പറഞ്ഞു, പാപത്തിൻ്റെ താൽക്കാലിക ഭോഗത്തേക്കാൾ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് ഞാൻ തിരഞ്ഞെടുക്കുകയാ. പാപത്തിനൊരു താൽക്കാലിക ഭോഗമുണ്ട്, ഒരു താൽക്കാലിക സുഖമുണ്ട്. ഈ ഭൂമിയിൽ ഏതൊരു പാപം എടുത്താലും ആ പാപം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ടു വരുന്നത് ഒരു താൽക്കാലിക സുഖത്തോടെയാണ്. ദ്രവ്യാഗ്രഹം എന്ന പാപത്തിൽ വീഴുന്ന ഒരു വ്യക്തിക്ക് സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. എന്നാൽ ആ സന്തോഷം, ആ സുഖം വെള്ളത്തിൻ്റെ കുമിള പോലെയാണെന്ന് അറിയാൻ വൈകിയെന്ന് വരാം. പ്രിയപ്പെട്ടവരെ, ഒരു ഭാഗത്ത് സുഖമാണ്, എന്നാൽ ആ സുഖം അനുഭവിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് സംഭവിക്കുന്നത് മോഷണമാണ്. ദൈവഭക്തനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ തെറ്റ് ഒരു ഭാഗത്ത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ തനിക്ക് നഷ്ടപ്പെട്ട രക്ഷയുടെ സന്തോഷം മടക്കി തരണമെന്ന് പറഞ്ഞ് ദൈവത്തോട് നിലവിളിക്കുകയാ. മനസ്സൊരുക്കമുള്ള ആത്മാവിനെ എന്നെ താങ്ങണമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നെടുക്കരുതേ എന്ന് പറഞ്ഞ് ദൈവത്തോട് നഷ്ടപ്പെട്ടു പോയ സാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കുകയാ. പ്രിയപ്പെട്ടവരെ, താൽക്കാലികമായ സുഖം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് ഇന്നലകളിൽ ദൈവം പകർന്ന കൃപകളെ ശത്രു കവർന്നെടുക്കും. അത് നിങ്ങളിൽ നിന്ന് ചോർന്നു പോകും, നഷ്ടപ്പെട്ടു പോകും, സന്തോഷം നഷ്ടപ്പെട്ടു പോകും. ചെറിയ കാര്യമായിട്ട് കാണരുത്. പാപത്തെ ആരും ചെറുതായി കാണരുത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മോഷണത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കഴുത്തിൽ അവനൊരു നുകം വെച്ചിട്ട് പോകും. അതേ, പാപം സംഭവിച്ചാൽ മൂന്നാമതായി സംഭവിക്കുന്ന നുകമാണ്. ഇന്ന് തല ഉയർത്തി നിൽക്കുന്ന നിങ്ങൾക്ക് നാളെ തല ഉയർത്തുവാൻ കഴിയാതെ വണ്ണം നിങ്ങളുടെ കഴുത്തിലൊരു നുകം വരും. പാപികൾ നീതിമാന്മാരുടെ സഭയിൽ നിവർന്നു നിൽക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടിൽ ഭക്തൻ പറഞ്ഞു, പാപം ചെയ്തവൻ പറഞ്ഞു, പാപാവസ്ഥയിൽ പറഞ്ഞു, ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിത്യമായ ഞെരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചു പോയി. പാപം ചെയ്തപ്പോൾ നിത്യമായ ഞെരക്കമുണ്ടായി, ക്ഷയിച്ചു പോകുന്നത് പോലെയുള്ള അനുഭവം ഉണ്ടായി. ദൈവത്തിൻ്റെ കൈ അവൻ്റെ മേൽ ഭാരമാകുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. അവൻ്റെ മജ്ജ വേനൽക്കാലത്തിൽ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. അവൻ ദൈവസന്നിധിയിൽ വലിയ ശൂന്യതകൾ അനുഭവിക്കുകയാണ്. പാപം ചെയ്യരുത്. ഇന്ന് പകൽ ദൈവം പറയുന്നു, പാപത്തോട് നിങ്ങൾ എതിർത്ത് നിൽക്കണം. പാപ വഴികളിൽ നിന്ന് വിട്ടു നടക്കണം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. പാപികളുടെ വഴി നിൽക്കരുത്. പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ദൈവം നിങ്ങളോട് പറയുന്ന വചനങ്ങളോട് പ്രതികരിക്കണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ ഒരു വാക്കുകൂടി പറഞ്ഞു. എന്നാൽ ആർക്കെങ്കിലും ഒരു പാപം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയണം, അതൊരു വലിയ നഷ്ടമാണ്, ശൂന്യതയാണ്. പക്ഷേ നിരാശപ്പെട്ടു പോകണ്ട, പിന്മാറിപ്പോകണ്ട. നിങ്ങളുടെ ബലഹീനതയിൽ സഹതാപം കാണിക്കുന്ന ഒരുവനുണ്ട്. പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യസ്ഥനുണ്ട്. അവൻ നിങ്ങളുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ്. നിങ്ങളെ അവൻ കൈവിട്ട് കളയുന്ന ദൈവമല്ല. ഒന്ന് പറ ദൈവത്തോട്, തെറ്റുപറ്റിയെന്ന് പറ, അബദ്ധം പറ്റിയെന്ന് പറ. അതേ, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു അഡ്വക്കേറ്റുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളാരും നിരാശപ്പെടണ്ട, നിങ്ങളാരും അധൈര്യപ്പെടണ്ട, പിന്മാറിപ്പോകണ്ട. യേശുവിൻ്റെ സ്നേഹത്തിന് നിങ്ങളെ തിരിച്ചു പിടിക്കാൻ കഴിയും. പക്ഷേ ഇന്ന് പകൽ നിങ്ങൾ അറിയണം, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ നഷ്ടങ്ങൾ വന്നത്? അത് പാപത്തെ സ്നേഹിച്ചത് കൊണ്ടാണ്. എന്നാൽ ഇന്ന് പകൽ ഭക്തൻ പറഞ്ഞു, എൻ്റെ പാപം ഞാൻ നിന്നോട് പറയും, ഏറ്റുപറയും എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ ദൈവം അത് ക്ഷമിച്ചു തരും. നമ്മുടെ ദൈവം ക്ഷമിക്കുന്നവനാണ്. അപ്പോൾ തന്നെ ഭക്തൻ പറയുകയാണ്, രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് അവൻ എന്നെ ചുറ്റിക്കൊള്ളും. നഷ്ടപ്പെട്ടു പോയ രക്ഷയുടെ സന്തോഷം, ഉല്ലാസഘോഷം നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ, നിങ്ങൾ ദൈവസന്നിധി മുഴങ്കാലിൽ നിന്ന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സന്തോഷത്തെ, സാന്നിധ്യത്തെ ദൈവം മടക്കി തരും. ഇന്ന് പകൽ ദൈവവചനത്തോട് പ്രതികരിക്കുക. പാപം ചെയ്യരുത്, പാപവഴികളിൽ നടക്കരുത്. എന്നാൽ ഒരബദ്ധം സംഭവിച്ചാൽ നിങ്ങൾ നിരാശപ്പെട്ടു പോവുകയോ പിന്മാറിപ്പോവുകയോ ചെയ്യണ്ട.
യേശു നിങ്ങളെ സഹായിക്കും. യേശുവിൻ്റെ രക്തം നിങ്ങളെ ശുദ്ധീകരിക്കും. യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം മടക്കിത്തരും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.